ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടക്കര ബൈപ്പാസ് നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പിവി അൻവർ എംഎൽഎ അറിയിച്ചു. ബൈപ്പാസ് നിർമ്മാണ പുരോഗതി സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
കാലാവസ്ഥാ പ്രതിസന്ധിയില്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. മലയോര ഹൈവേയുമായി ബന്ധിപ്പിച്ച് എടക്കര കലാസാഗറിൽ നിന്ന് ആരംഭിച്ച് മേനോൻപൊട്ടി, കാറ്റാടി, പുന്നപ്പുഴയോട് ചേർന്ന് പോകുന്ന മൂത്തേടം പഞ്ചായത്തിലേക്കുള്ള മലയോര ഹൈവേയിൽ ചേരുന്നതാണ് എടക്കര ബൈപ്പാസ്. സംസ്ഥാന സർക്കാർ നാല് കോടി നാൽപ്പത് ലക്ഷം ഒന്നാം ഘട്ടത്തിനും രണ്ടു കോടി രണ്ടാം ഘട്ടത്തിനുമാണ് എടക്കര ബൈപ്പാസിന് ഫണ്ട് അനുവദിച്ചത്. ബൈപ്പാസ് കടന്നുപോകുന്ന സ്ഥലത്ത് രണ്ട് ചെറിയ പാലങ്ങൾ നിർമ്മിച്ചു. റോഡിന്റെ സൈഡ് കെട്ടും നടന്നുവരികയാണ്. ഉയർന്ന ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തും താഴ്ന്ന ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തിയുമാണ് പുരോഗമിക്കുന്നത്. കാലിക്കറ്റ് നിലമ്പൂർ ഊട്ടി റോഡായതിനാൽ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന നൂറുകണക്കിന് ചരക്ക് ലോറികൾ എടക്കര ടൗണിനെ ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടിക്കുകയാണ്. ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും. നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതരുമായി സംസാരിച്ചാണ് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയത്. എം എൽ എക്ക് പുറമെ C P M Edakkara area secretary T Raveendran, block member Soman Parli, panchayat മെമ്പർമാരായ സന്തോഷ് കാപ്രാട്ട്, സനൽ പാർലി എന്നിവരും പങ്കെടുത്തു. News bureau, Edakkara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.